Malayala Janatha News വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. മുൻപ് കാലങ്ങളിൽ നമ്മൾ മദ്രസകളിൽ നടക്കുന്ന വിദ്യാഭ്യാസം എന്താണ് എന്ന് ജനങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചപ്പോൾ Malayala Janatha News വഴി ടെലികാസ്റ്റ് ചെയ്തിരുന്നു വെള്ളയാണി മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ. ഇന്ന് പൂന്തുറ ഏറ്റവും വലിയ അറബി കോളേജ് ഹിദായത്തുല്ലാം അറബി കോളേജിന്റെ കീഴിൽ വരുന്ന അഥവാ മസ്ജിദിന്റെ കീഴിൽ വരുന്ന മദ്രസയാണ് പള്ളിത്തെരുവ് അറബി കോളേജ് അഥവാ ഇവിടുത്തെ മദ്രസ. മദ്രസകളെ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ട്, മതം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് മദ്രസകൾ തന്നെ നിർത്തലാക്കണമെന്ന് ഫാസിസ്റ്റ് ശക്തികൾ പറയുമ്പോൾ സത്യത്തിൽ മദ്രസകൾ എന്തിനാണ്, മദ്രസകൾ എന്താണ് പഠിപ്പിക്കുന്നത്, അത് നിലവിൽ അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ മദ്രസകൾ തോറും ഇതേപോലുള്ള എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ഈ എക്സിബിഷൻ നമുക്ക് കാണാൻ സാധിക്കും രാജ്യത്തെക്കുറിച്ച്, രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച്, ഇന്ത്യ രാജ്യത്തോട് നമ്മുടെ രാജ്യത്തോട് എന്താണ് ഒരു മുസ്ലിമിന്റെ കൂറ് കാണിക്കേണ്ടത്, ഇതൊക്കെ മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം മതവിദ്യാഭ്യാസം, പ്രവാചകന്റെ ഹദീസുകൾ, എങ്ങനെയാണ് അന്യമതസ്ഥരോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് അവരോട് ജീവിക്കേണ്ടത്, ഏത് രീതിയിലാണ് അവരോട് നമ്മൾ പെരുമാറേണ്ടത്, ഇതൊക്കെ പഠിപ്പിക്കുകയാണ് മദ്രസകളെ. അതാണ് ഈ എക്സിബിഷൻ വഴി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. എന്നാലും പള്ളിത്തെരുവിൽ ഇന്നത്തെ ദിവസം നാനാ മതത്തിലുള്ള ആളുകൾക്ക് പ്രവേശനം നൽകിക്കൊണ്ടാണ് പള്ളിത്തെരുവ് ജുമാ മസ്ജിദിന്റെ കീഴിൽ ഈ മദ്രസയിൽ എക്സിബിഷൻ കുട്ടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ കാഴ്ചയാണ് ഇന്ന് Malayala Janatha News വഴി ടെലികാസ്റ്റ് ചെയ്യുന്നത്. മദ്രസകൾ സത്യത്തിൽ നല്ല സംസ്കാരമുള്ള ആളുകളെ ഉണ്ടാക്കിയെടുക്കുക എന്ന് തന്നെയാണ് പൈതൃകമായി നമ്മൾ കാണുന്നത്. അതിന് എന്താണ് എന്നതാണ് എക്സിബിഷൻ വഴി ജനങ്ങളെ മുമ്പിൽ ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ ഈ കാഴ്ചയിലേക്ക് ഏവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുക.
അസ്സലാമു അലൈക്കും. ഇത് വിവിധ രാജ്യങ്ങളുടെ കറൻസികളാണിത്. India, Egypt, Pakistan, Iran, Bangladesh, Nepal, Saudi Arabia, Philippines, Yemen, Kuwait, Myanmar, Syria, Indonesia, Lebanon.
അള്ളാഹു നമ്മളോട് ഖുർആനിലൂടെ പറയുന്നു, മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു ജനിപ്പിച്ചിരിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ്. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നവർക്ക് ഈ വാതിലൂടെ പ്രവേശിക്കാം.
എന്താണിത്?
സ്വർഗത്തിന്റെ വാതിലാണ്.
സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ. അവർ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചാൽ, സൃഷ്ടാവിനെ ആരാധിച്ചാൽ അവർക്ക് കിട്ടുന്ന 8 കവാടങ്ങളോട് പ്രവേശിക്കാൻ പറ്റും. അതാണ്.
അസ്സലാമു അലൈക്കും. നമുക്ക് ആ സ്വർഗത്തിന്റെ 8 വാതിലുകളും കാണാം. ഒന്നാമത്തെ വാതിൽ ബാബു സലാം. ഇത് നമസ്കരിക്കുന്നവർ പ്രവേശിക്കുന്ന വാതിലാണ് ബാബു സലാം. ഫർള് നമസ്കാരം കൃത്യമായി നമസ്കരിക്കുന്നതാണ് ബാബു സലാം. ബാബു ജിഹാദ്, അത് അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ടവരാണ് ബാബു ജിഹാദിൽ പ്രവേശിക്കുന്നത്. ബാബു സദക്ക, പാവപ്പെട്ടവർക്ക് സമ്പത്തിൽ നിന്ന് സദക്ക ചെയ്യുന്നവർക്കാണ് ബാബു സദക്കയിൽ പ്രവേശിക്കാൻ പറ്റുന്നത്. ബാബുൽ റയ്യാൻ, നബി പറഞ്ഞിട്ടുണ്ട്, നോമ്പുകാരല്ലാതെ മറ്റൊരാൾക്കും ബാബുൽ റയ്യാനിൽ പ്രവേശിക്കാൻ പറ്റില്ല.
കണ്ടു.
ബാബുൽ ഹജ്ജ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹജ്ജ് കർമ്മങ്ങൾ ചെയ്തവരാണ് ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്. ബാബുൽ സബ്ർ. എല്ലാ കാര്യങ്ങൾക്കും ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്. ബാബുൽ ഈമാൻ, അള്ളാഹുവിനെ വിശ്വസിക്കുകയും അള്ളാഹുവിന്റെ റസൂലിനെ വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുകയും ചെയ്തവരാണ് ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്. ബാബുൽ ദിക്ർ, അള്ളാഹുവിനെ മറക്കാതിരിക്കലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മറക്കാതിരിക്കലും ഏതൊരവസ്ഥയിലും റബ്ബിനെ മറക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്.
അപ്പോൾ ഓരോ കർമ്മങ്ങൾ ചെയ്താൽ അവർക്ക് 8 വാതിലിൽ അവർക്ക് കയറാൻ പറ്റും. ഓക്കെ, എന്താണ് ഈ എക്സിബിഷനിൽ ഒരു ഡിസ്പ്ലേ ചെയ്യുമ്പോൾ എന്താണ് തീം?
മദീന.
മദീനയാണ്. എന്താണ് മദീന?
മദീനയിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കബറടക്കപ്പെട്ടത്. മദീനയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം കബറടക്കപ്പെട്ടത്. മദീന നിർമ്മിച്ചിരിക്കുന്നത് മക്കയിൽ സന്ദർശിക്കുന്നവരെല്ലാവരും മദീനയിലും സന്ദർശിക്കും. മദീന സ്ഥിതി ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്.
കോടിക്കണക്കിന് ആൾക്കാർ വന്നിട്ടും ഈ ഹജ്ജിന് വന്നിട്ട് ഈ വെള്ളം കൊണ്ടുപോകുന്ന, എന്നിട്ട് ഇതുവരയ്ക്കും ഈ വെള്ളം വറ്റിയിട്ടില്ല. അതാണ് ഇതിന്റെ വളരെ അതിശയകരമായ നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, 30 അടി 98 മീറ്റർ ആഴമാണ് ഇതിന്റെ ആഴമെന്ന് പറയുന്നത്. ഈ വെള്ളം കുടിച്ച് നമുക്ക് എന്ത് ദുആ ചെയ്താലും നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കും. നമ്മുടെ അസുഖങ്ങൾ സംഭവിക്കുന്ന എല്ലാം നമുക്ക് ചെയ്യുന്നതിൽ നല്ലതാണ്. നല്ല ലോകത്തെ ഏറ്റവും പോരിശമാണ്.
ഇന്ത്യയിലെ പ്രസിദ്ധമായ മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിരുന്നു ബാബർ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നിർമ്മിച്ചതാണ് ബാബരി മസ്ജിദ്. ബാബറിന്റെ പട്ടാള മേധാവിയായിരുന്ന മീർബാഗിയാണ് മസ്ജിദ് നിർമ്മിച്ചത്. 1949 ഡിസംബർ 22 അർദ്ധരാത്രി ഹിന്ദുത്വ തീവ്രവാദികൾ മസ്ജിദ് അതിക്രമിച്ചു കയറി മെമ്പറിന്റെ സ്ഥാനത്ത് ശ്രീരാമ വിഗ്രഹം സ്ഥാപിച്ചു. ശേഷം ബാബരി മസ്ജിദിന്റെ അവകാശത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി വിവിധ കോടതികളിൽ കേസുകൾ നടന്നുകൊണ്ടിരുന്നു. 1992 ഡിസംബർ 6-ന് ഹിന്ദുത്വ തീവ്രവാദികൾ മസ്ജിദ് തകർക്കുകയുണ്ടായി. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ നഗ്നമായ ലംഘനമായിരുന്നു ഈ സംഭവം.
ബാബരി മസ്ജിദ് രാമജന്മഭൂമി തർക്കത്തിൽ 2019 നവംബർ 9-നാണ് അന്തിമവിധി പ്രസ്താവിച്ചത്. എന്തുകൊണ്ടും മുസ്ലിം സമുദായത്തിന് അനുകൂലമാകേണ്ടിയിരുന്ന ഒരു വിധി പ്രസ്താവത്തെ സാമൂഹ്യ സാഹചര്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് സുപ്രീം കോടതി ഏകപക്ഷീയമായി ഹിന്ദു കക്ഷികൾക്ക് അനുകൂലമായി വിധിച്ചു. നൂറ്റാണ്ടുകൾ മുസ്ലിങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇന്ന് രാമക്ഷേത്രമാണ് നിലകൊള്ളുന്നത്. ബാബരി മസ്ജിദിന് ശേഷം വേറൊരു പള്ളിക്കും ഈ അവസ്ഥ വരില്ലെന്ന് പ്രത്യാശിച്ച മുസ്ലിം സമുദായത്തിന് നിരാശ മാത്രമാണ് ബാക്കി.
വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. തീർച്ചയായും പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്. അതിനാൽ നിങ്ങൾ അള്ളാഹുവിനോടൊപ്പം മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്.
ഇൻഷാ അല്ലാഹ് ബാബരിയുടെ മണ്ണിൽ ഒരു നാൾ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കുക തന്നെ ചെയ്യും.
മൂന്ന് ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ചാണ്. മുസ്ലിങ്ങളുടെ നമുക്ക് ഏറെ പുണ്യമായതും ചരിത്രപരമായതും വളരെ പ്രധാനമായ ഒരു സ്ഥലമാണ് ബൈത്തുൽ മുഖദ്ദിസ്. ഭൂമിയിലെ ആദ്യത്തെ പള്ളിയായ കഅബ നിർമ്മിച്ച് 40 വർഷം അതിനുശേഷമാണ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടത്. മക്കയും മദീനയും കഴിഞ്ഞ മൂന്നാമത്തെ ഹറം പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദിസ്.
നബി ജനിക്കുന്ന മുമ്പേ ഉള്ള ഒരു ഇതായിരുന്നു.
സംഭവമാണ്.
പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫീലുമായി ബന്ധപ്പെട്ട ഒരു ചിത്രീകരണമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ് മക്ക ആക്രമിക്കാൻ വേണ്ടി വന്ന യമനിലെ രാജാവായ അബ്രഹത്തും സൈന്യവും വന്നു. വലിയൊരു സൈന്യമായിരുന്നു അദ്ദേഹത്തിന്റെത്. വലിയ ആനകൾ, ഉണ്ടായിരുന്നു. സൈന്യത്തിൽ മക്കയുടെ അതിർത്തിയിലെ ആനകൾ എത്തിയിരുന്നു. ആനകൾ കഅബയെ കണ്ട അവസ്ഥയായിരുന്നു. തിന്നു തീർന്ന വൈക്കോൽ തുരുമ്പ് പോലെയായിരുന്നു നശിച്ചിരുന്നു എന്ന് ഖുർആൻ പറയുന്നു.
അതിനെ ആസ്പദമാക്കിയാണ് ഈ തീം ഉണ്ടാക്കിയിട്ടുള്ളത്. പറഞ്ഞോ.
ഇത് നൂഹ് നബിയുടെ കപ്പലിന്റെ ഒരു മോഡലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് 950 വർഷം നൂഹ് നബി അള്ളാഹുവിലേക്ക് തന്റെ ജനതയെ പ്രബോധനം നടത്തുകയായിരുന്നു. പക്ഷേ ജനങ്ങൾ അത് അനുസരിക്കാതെ ഇരുന്നപ്പോൾ നൂഹ് നബിയുടെ അടുത്ത് അള്ളാഹു പറഞ്ഞു, അവർക്ക് ഒരു പ്രളയം കൊണ്ട് ആ ജനതയെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നൂഹ് നബിക്കും അവരെ വിശ്വസിച്ചവർക്കും വേണ്ടി ഒരു കപ്പലുണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ അള്ളാഹു പറഞ്ഞു. അപ്പൊ നൂഹ് നബിയും വിശ്വാസികളും എല്ലാം കൂടി ചേർന്ന് കപ്പലുണ്ടാക്കി. അങ്ങനെ ഒരു ദിവസം വലിയ പ്രളയം വന്നു, വലിയ മഴയെല്ലാം വന്ന് പ്രളയം വന്നു. അങ്ങനെ അപ്പം നൂഹ് നബിയുടെ മോനും ഭാര്യയും അതിലകപ്പെട്ട് മരിച്ചുപോയി. നൂഹ് നബിയും അനുയായികളും അതിൽ കയറി രക്ഷപ്പെടുന്നു.
നമ്മൾ മരിച്ചാൽ കിടക്കേണ്ട സ്ഥലമാണ് ഖബർ. ഖബർ രണ്ട് രീതിയിലുണ്ട്. മുക്നായ മനുഷ്യന്റെ ഖബറും കാഫിറായ മനുഷ്യന്റെ ഖബറുമുണ്ട്. മുക്നായ മനുഷ്യനാവാൻ അള്ളാഹുവിനെയും റസൂലിനെയും പിൻപറ്റി ജീവിക്കുകയും ഹജ്ജും ഉംറയും ചെയ്യുമ്പോഴാണ് മുക്നായ മനുഷ്യനാവുന്നത്. കാഫിറായ മനുഷ്യനാകുന്നത് അള്ളാഹുവിനെയും റസൂലിനെയും നിഷേധിച്ച് ഡ്രഗ്സും ലഹരി എന്നിവ മാരകമായി ഉപയോഗിക്കുമ്പോഴാണ് കാഫിറായ മനുഷ്യനാവുന്നത്. മുക്നായ മനുഷ്യന്റെ ഖബറിൽ സ്വർഗത്തിന്റെ വെളിച്ചവും കാഫിറായ മനുഷ്യന്റെ ഖബറിൽ നരകത്തിന്റെ ഇരുളുമായിരിക്കും. കൂടാതെ ആ ഖബറിനെ പാമ്പ്, പരതാവ്, പാല എന്നിവ മാരകമായ മൃഗങ്ങൾ കൊണ്ട് അയാളെ ശിക്ഷിക്കപ്പെടുന്നതാണ്. ഖബറിൽ ആദ്യമേ ചോദ്യപ്പെടുന്ന നമസ്കാരത്തിനെ പറ്റിയാണ്.
നമ്മളെ മാതാപിതാക്കളെയും പറ്റിയാണ്. നമ്മൾ ചെറുപ്രായത്തിൽ നമ്മൾ എൻ്റെ ഉമ്മയാ, അല്ല ഇത് എൻ്റെ ഉമ്മയാ. നമ്മൾ വലുതാകുമ്പോഴോ നീ നോക്ക്, ഇല്ല നീ നോക്ക്. നമ്മളെ ഉമ്മ 10 മാസം, നമ്മളെ ഉമ്മ 10 മാസം വയറ്റിലിട്ട് ചുമന്ന ഒരാളാണ്. നമ്മളെ ഉമ്മ 10 മാസം ചുമന്ന ഒരാളാണ്. നമ്മളെ ഉമ്മാരെ എത്രയോ വേദനകൾ സഹിച്ച ഒരാളാണ്. നമ്മളെ കാലിനടിയിലാണ് സ്വർഗം. നമ്മളമ്മ തറയിൽ വെക്കാതെ ഒരു പോറ്റിയ ഒരാളാണ്. ഇപ്പോഴത്തെ കാലം എന്ന് പറയുമ്പം ഉമ്മയെ റോട്ടിലിടണ അവസ്ഥയാണ്. നമ്മളെ ഉമ്മമാരെ ഒരു ഇതിൽ നോക്കൂല. ഇപ്പൊ നമുക്ക് സ്വത്തും മുതൽ കിട്ടിയ അതിന്റെ പിറകെ കൂടെ നടക്കണ ഒരു കാലമാണ്. എന്റെ ഉമ്മാരൊരാഗ്രഹം, എന്റെ ഉമ്മാരൊരാഗ്രഹം മക്കയിലും മദീനയിലും പോണമെന്ന്. ഞാൻ ഇപ്പൊ ദുആ ചെയ്ത അല്ല എനിക്കത് കൽപ്പിച്ചു തരും.
മാതാപിതാക്കളുടെ പ്രാധാന്യമാണ് നോക്ക് അവതരിപ്പിക്കാനുള്ളത്.
അറബിയിലെ അക്ഷരങ്ങൾ 29 ആകുന്നു. ഇവയെല്ലാം പഠനത്തിനുള്ള അടിസ്ഥാന വേരുകളാണ്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലങ്ങൾക്ക് മഹ്റജ് എന്ന് പറയുന്നു. മഹ്റജ് എന്ന് പറയുന്നു.
എന്താണ് മഖ്റജ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അവ 5 ആണ്. ഒന്ന് തൊണ്ടയിൽ നിന്നും, 2 വായിൽ നിന്നും, 3 ചുണ്ടിൽ നിന്നും, 4 തൊണ്ടയുടെയും വായുടെയും 2 ചുണ്ടുകളുടെയും ഇടയിലുള്ള ഒഴിവായ സ്ഥലം, 5 തരിമുഖം.
ഈ അക്ഷരങ്ങൾ ഈ രീതിയിലാണ് നമ്മൾ പ്രൊണൗൺസിയേഷൻ ചെയ്യേണ്ടത് അല്ലേ?
യെസ്.
ഇല്ലെങ്കിൽ അത് കറക്റ്റ് ആവില്ല. അതാണ് ഇപ്പൊ മെസ്സേജ് ആയി വരുന്നത്. ഓക്കെ.
ഇതൊരു ഫുട്ബോളിന്റെ ഗെയിമാണ്. ഇതെന്ന് വെച്ചാൽ ഇത് രണ്ട് മദ്രസയിലെ രണ്ട് ക്ലാസ്സുകളാണ്. ഇത് ഒരു ക്ലാസ്സും ഇപ്പുറത്തുള്ളത് ഒരു ക്ലാസ്സുമാണ്. ഈ ക്ലാസ്സിൽ ഇങ്ങോട്ടടിക്കുമ്പോൾ ഗോൾ, അവിടെ നിന്ന് അവരുടെ കയ്യിൽ കിട്ടിയാൽ അവർ ഇങ്ങോട്ടടിക്കുമ്പോൾ ഇങ്ങോട്ടടിച്ച് ഗോളാക്കണം. ഇതാണ് ഈ കളി.
എന്താണ് ഈ ഒരു എക്സിബിഷൻ നടത്താനുണ്ടായ ഒരു പ്രേരണ?
പൂന്തുറ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ റൺ ചെയ്യുന്ന ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ പള്ളിത്തെരുവ് ബ്രാഞ്ചിലാണ് ഇന്ന് ഈ എക്സിബിഷൻ നടക്കുന്നത്. നമ്മുടെയൊക്കെ മദ്രസകളിൽ സ്കൂൾ തലങ്ങളിൽ സാധാരണ ഇത്തരത്തിലുള്ളതാകുന്ന എക്സിബിഷനുകളൊക്കെ നടക്കാറുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഈ പ്രദേശത്ത് മദ്രസയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ നമ്മളിവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ പഠന പാഠ്യ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്ന രീതിയിൽ അവരുടെ സർഗഭാവനയെ കൂടുതൽ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഇങ്ങനെ എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നതിലൂടെ അവർക്ക് മറ്റുള്ള ജനങ്ങളോട്, സമൂഹത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനും അവരുടെ ആശയങ്ങൾ എക്സ്പ്രസ് ചെയ്യുവാനുമുള്ള ഒരു വേദിയാണ് ഇവിടെ ഒരുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, വ്യത്യസ്ത തരത്തിലുള്ള ആശയങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഓരോ സ്റ്റാളുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഖുർആനുമായി ബന്ധപ്പെട്ടതുണ്ട്, ഹദീസുമായി ബന്ധപ്പെട്ടതുണ്ട്, കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ടതുണ്ട്, നമ്മുടെ രാജ്യവുമായി, അങ്ങനെ വ്യത്യസ്ത തലങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല സ്റ്റാളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏത് വിഭാഗത്തിലുള്ള ആൾക്കാരെയും ഞങ്ങളിവിടെ വളരെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അത് മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല, ആർക്കും ഇവിടെ കടന്നു വരാം. ഖുർആനെ കുറിച്ച് ആഴത്തിലറിയാം, ഹദീസിനെ കുറിച്ച് ആഴത്തിലറിയാം, ഇസ്ലാം എന്താണ്, മുസ്ലിം എന്താണ്, പ്രവാചകൻ എന്താണ്, പ്രവാചകന്റെ അധ്യാപനങ്ങൾ എന്താണ് ലോകത്തോട് പറയുന്നത് എന്നതിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സമകാലിക സാഹചര്യത്തിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ വളരെ ഓരോ ദിവസവും വളരെ വിദ്വേഷപരമായിട്ടുള്ള വർഗീയ പ്രസ്താവനകൾ നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ എന്താണ്, അതിലൊക്കെ വലിയ യാഥാർത്ഥ്യമുണ്ടോ വാസ്തവമുണ്ടോ എന്നൊക്കെ നമുക്ക് നേരിട്ട് വന്ന് മനസ്സിലാക്കാം. അത് നമ്മളുടെ മദ്രസകളിൽ പഠിക്കുന്ന മദ്രസകളിലൊക്കെ തീവ്രവാദം പഠിപ്പിക്കപ്പെടുകയാണ് എന്നൊക്കെയാണ് വർഗീയ പ്രചാരണം. ആ മദ്രസകളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികളുടെ വായിലൂടെ തന്നെ ആ പരിശുദ്ധമായ വളരെ സുന്ദര മനോഹരമായ ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾ ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ടവർക്കും നേരിട്ട് അനുഭവിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ അള്ളാഹുവിന്റെ ദൈവത്തിന്റെ വലിയ അനുഗ്രഹം, എല്ലാവരും ഒരുപാട് പേർ ഇവിടെ വന്നു, കുട്ടികളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, അവരവരുടെ ആശയങ്ങൾ വളരെ ഹാർദവമായി വന്നവരോട് വിശദീകരിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്, കൃതാർത്ഥരാണ്. ഇനിയും ഭാവിയിൽ നമ്മുടെ മഹലിന്റെ കീഴിൽ, നമ്മുടെ പള്ളിയുടെ കീഴിലൊക്കെ ഇത്തരത്തിലുള്ള എക്സിബിഷനുകൾ സമൂഹത്തിനും കുട്ടികൾക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മദ്രസകളൊക്കെ വേണ്ട എന്നും മദ്രസകളൊക്കെ പഠിപ്പിക്കുന്നത് മൊത്തം തീവ്രവാദങ്ങളാണ് എന്നൊക്കെ പറയുന്നവർക്ക് യഥാർത്ഥ ഒരു മറുപടിയായിട്ട് നമ്മൾ ഒരു എക്സിബിഷൻ നടത്തി ജനങ്ങളിലേക്ക് ഒരു സൂചന കൊടുക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്ന പുറകിൽ കാണുന്നതായ സംഭവങ്ങൾ, ഈ കാണുന്ന സംഭവങ്ങളൊക്കെ. കാരണം ഇന്ത്യയുടെ ഭരണഘടന പീനൽ കോഡ് സകലതും ഇന്ത്യയുടെ മുഴുവൻ ഭരണഘടനകളെ സംബന്ധിച്ചൊക്കെ നമ്മൾ കുട്ടികൾക്ക് പഠനം നടത്തുകയും അതുപോലെ സാഹോദര്യ ബന്ധങ്ങൾ, മതങ്ങളെ എങ്ങനെ കാണണം, ഇതൊക്കെ നമ്മൾ വിലയിരുത്തി നമ്മുടെ ഈ മദ്രസ പഠനം വഴി കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത് മാത്രവുമല്ല, നമ്മൾ ഈ മറ്റൊരു സാധാരണക്കാർ ചിന്തിച്ചിരിക്കുന്നത് മദ്രസ പഠനം എന്ന് പറയുന്നത് അവരുടെ മതം മാത്രം പഠിപ്പിക്കുക എന്ന് കരുതിക്കൊണ്ടാണ്. എന്നാൽ നമ്മൾ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. നമ്മുടെ ഖുർആൻ ആയത്തിൽ ലക്കും ദീനുക്കും വലിയ ദീൻ, നിന്റെ മതം നിനക്ക്, എൻ്റെ മതം എനിക്ക്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും നമ്മൾ പറയുന്ന മറ്റ് മതക്കാരെ പ്രവാചകൻ പഠിപ്പിച്ച അതേ കൗല് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മറ്റ് മതക്കാരെ നിന്ദിക്കരുത്, മറ്റ് മതസ്ഥരെ ആരാധിക്കുന്നതിനെ എന്ത് ചെയ്യരുത്, അവരെ മോശമായ രീതിയിൽ പറയരുത് എന്നൊക്കെ നമ്മൾ ഇവിടെ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ ഈ കാണുന്നത് ഇപ്പോൾ ഇതുപോലുള്ളതായ പരിപാടികൾ ജനം കാണുന്നുണ്ട്. മദ്രസ പഠനം ജനങ്ങൾ കാണുന്നില്ല. അത് നമ്മുടെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് പഠിപ്പിക്കുന്നത് എന്താണെന്ന് ജനങ്ങളെ അറിയിക്കുന്ന ഒരു പാഠമാണ് ഇത്.
തീർച്ചയായും. അതാണ് എക്സിബിഷനിലൂടെ മദ്രസ പഠനം എന്താണെന്ന് അറിയിക്കുകയാണ്.
അൽഹംദുലില്ലാ, നല്ല രീതിയിൽ പരിപാടി നടന്നു. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല അഭിപ്രായമുണ്ട്. ഇനിയും ഇതുപോലുള്ളതായ പരിപാടികൾ വരണമെന്ന് ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ജനങ്ങൾക്ക് ഈ ലോകത്തും പരലോകത്തും പ്രയോജനപ്പെടും എന്നുള്ള ഒരു വർത്തമാനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ മദ്രസയിൽ ഈ ഒരു പരിപാടി പ്ലാൻ ചെയ്തതിൻ്റെ മുഖ്യമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ് മദ്രസകളിൽ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതിനോടനുബന്ധിച്ച് തന്നെ ഈ ഒരു സംവിധാനം എക്സിബിഷന്റെ മറ്റൊരു പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും മദ്രസയുമായിട്ട് അടുപ്പിച്ച് മദ്രസ ഒന്ന് വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പരിപാടി തന്നെ കോർഡിനേഷൻ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത്.
ജാതി മത ഭേദം എല്ലാവർക്കും.
എല്ലാവർക്കും നാനാജാതി മതസ്ഥർക്ക് ഇവിടെ സ്വാഗതം ഉണ്ടായിരുന്നു. പലരും വന്നിട്ട് പല നാനാജാതി മതത്തിൽപ്പെട്ട പലരും ഈ പരിപാടി ഒന്ന് കാണുകയും അതിൽ അഭിനന്ദനം അർഹിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. മാത്രമല്ല നമ്മുടെ ഈ പള്ളിത്തെരുവ് സംബന്ധിച്ചിടത്തോളം നോമ്പുതുറയുമായി ബന്ധപ്പെട്ടായാലും ഉൽഹിയ ബലിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ടായാലും ഇവിടുത്തെ നാനാജാതി മതസ്ഥരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പരിപാടികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നാനാജാതി മതസ്ഥരും ഇവിടുത്തെ എല്ലാ പരിപാടികൾക്കും പരിപൂർണമായിട്ട് സന്തോഷവും സമാധാനത്തോടു കൂടി പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടെ ഈ ഒരു എക്സിബിഷനെ കുറിച്ചും അതോടൊപ്പം തന്നെ എന്താണ് എക്സിബിഷൻ സംഘടിപ്പിച്ചതിനെ കുറിച്ചും ഇവിടെ പറയാനുള്ളത്. എന്നാലും പ്രേക്ഷകർ തെറ്റിദ്ധാരണകൾ മാറ്റിവെക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന എല്ലാ മതത്തിലുള്ള ആളുകളും പഠിക്കേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്. കാരണം അവനവന് അവനവന് ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാൻ, ആദർശം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യം നൽകുന്നുണ്ട്. എങ്കിൽ എന്റെ വിശ്വാസം ശരിയെന്ന് പറയുന്നതിനപ്പുറം അത് മാത്രമേ ഇവിടെ പാടുള്ളൂ എന്ന് പറയുമ്പോഴാണ് അവിടെ തീവ്രവാദം ഭീകരവാദമായി ഉണ്ടായി മാറുന്നത്. എന്നാൽ എന്റെ വിശ്വാസം ശരി എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇവിടെ തീവ്രവാദം ആയി മാറുന്നില്ല. എങ്കിൽ അവരവർക്ക് അവരുടെ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യം നൽകുന്നുണ്ടെങ്കിൽ അത് ഓരോ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും മതമില്ലാത്തവർ പുലർത്തി പോകാം. എന്നാൽ അത് നിർബന്ധിച്ച സ്വരത്തിൽ മറ്റുള്ളവരെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോഴാണ് വർഗീയത ഉണ്ടാകുന്നത്. അല്ലാതെ ഹിന്ദുവിനും ക്രിസ്ത്യാനിയും മുസ്ലിമിനും ഒരുമിച്ച് ജീവിക്കാൻ ഇവിടെ ഒരു തടസ്സവുമില്ല. മുന്നോട്ട് പോകാം. അവരവർക്ക് വിശ്വാസത്തിന്റെ ഭാഗമായി പല കാര്യങ്ങളിൽ മാറി നിൽക്കാം. അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്നാൽ പൊതുവായ നന്മയിൽ പൊതുവായ കാര്യങ്ങളിൽ അവരാരും ഒന്നിച്ചു പ്രവർത്തിക്കേണ്ടതുണ്ട്. അതാണ് Malayala Janatha News പ്രേക്ഷകരോടും പറയാനുള്ളത്. എന്നാലും ഇത് സംഘടിപ്പിച്ച പള്ളിത്തെരുവ് മദ്രസയ്ക്ക് അഥവാ ഹിദായത്തുൽ ഇസ്ലാമിന് കീഴിലുള്ള പള്ളിത്തെരുവ് മദ്രസയുടെ ഭാരവാഹികൾക്കും ഇതിന്റെ നേതൃത്വം നൽകിയവർക്കും പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ കമന്റ്സ്, ലൈക്ക്, അതോടൊപ്പം തന്നെ വിലയേറിയ കമന്റ്സുകൾ ഇതിന്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാകണമെന്ന പ്രതീക്ഷയോടുകൂടി വീണ്ടും പുതിയൊരു ദിവസമായി കാണുന്ന തൽക്കാലം വിട. ബൈ.